സി പി എം ജാഥയിൽ പങ്കെടുക്കാൻ കുട്ടനാട്ടിലും ഭീഷണി. ജാഥയ്ക്കെത്തിയില്ലെങ്കിൽ ജോലിയുണ്ടാവില്ലെന്ന ഭീഷണി. നെല്ല് ചുമക്കുന്ന നൂറ്റി എഴുപത്തിരണ്ട് തൊഴിലാളികൾക്കാണ് Kainakary north local secretary P രതീശന്റെ മുന്നറിയിപ്പ്. ചുമട്ട് ചുമട്ടുകാരായ നൂറ്റി എഴുപത്തിരണ്ട് തൊഴിലാളികളും ജാഥയ്ക്കെത്താനാണ് നിർദ്ദേശം. ശബ്ദ സന്ദേശത്തിലേക്ക്.
ഹലോ.
ഹലോ ആണോ ചേട്ടപ്പണ, ഞാനാണ് അനീഷാണോ വിളിക്കുന്നത്?
ആ
മനസ്സിലായായിരുന്നു?
ചിക്കൻ ഭവനോ?
ആണോ? ആണോ, ഞാനേ ഇന്ന് നിങ്ങളുടെ ഇതിൽ ചുമക്കാൻ പോയിട്ടുണ്ടായിരുന്നു റാണിയിൽ.
ആ
അപ്പൊ റാണിയിൽ ചുമക്കാൻ പോയി. ഇന്ന് ഞാൻ ആദ്യമായിട്ടാ പോയത്.
ആ
അപ്പൊ ചുമക്കാൻ പോയപ്പോഴത്തേക്ക് ഒരു നിങ്ങളുടെ നാളെ പാർട്ടിയുടെ ഒരു പരിപാടിയുണ്ട്, ആ നാളെ പാർട്ടിയുടെ പരിപാടിക്ക് പോയില്ലെങ്കിൽ തിങ്കളാഴ്ച ചുമപ്പിക്കത്തില്ല എന്ന് ഇങ്ങനെ എന്നോടൊന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് നമ്മള് ആദ്യമായിട്ട് ചുമക്കാൻ പോയതാണ്.
ആ
അപ്പൊ നമുക്ക് നാളത്തെ പരിപാടിക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ല.
ആ
കാരണം നമ്മളെ ആ നമ്മളെ നിങ്ങൾക്കറിയാലോ നമ്മൾ പോകുന്ന കാര്യങ്ങളും ഇതൊക്കെ.
ആ
അപ്പൊ അങ്ങനെ ഇത് എന്നോട് പറഞ്ഞു നാളെ.
അനീഷ, അനീഷ, ഞാൻ അതിനകത്തൊരു കാര്യം പറയാം. നമ്മളവിടെ റാണിക്കായലിൽ നമ്മൾ എല്ലാവരും എല്ലാവരും സംയുക്തമായിട്ടാണ് ചുമക്കുന്നത്.
ആ
അതിനകത്ത് മറ്റൊന്നുമില്ല. അതിനകത്തൊരു യൂണിഫോമിന്റെ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മളതെല്ലാം ഇന്നലെ നീ വിളിച്ചിട്ട് നിനക്ക് വേണ്ടിയിട്ട് വിളിച്ച സുബിയാണ് വിളിച്ചത്.
ആ
ഞാൻ പറയും, സാധാരണ അങ്ങനെ വരുന്നെങ്കിൽ നമ്മളൊരു ഇവിടെ വന്നിട്ട് പാർട്ടി കമ്മിറ്റിയുടെ സെക്രട്ടറിയുടെ അല്ലെങ്കിൽ കത്ത് മേടിക്കുന്നു അല്ലെങ്കിൽ സ്റ്റേറ്റിന്റെ കത്ത് മേടിക്കുന്നത് പോലെ അതുപോലെ നമ്മളൊന്ന് വെക്കാതെ ഞാൻ പിന്നെ അവസാനം അത് പറഞ്ഞു. നീ എന്നെ വിളിച്ചിട്ടുമില്ല, എന്നെ കാണുമെന്ന് പറയട്ടുമില്ല. പക്ഷെ ഇപ്പോഴത്തെ ഒരു തീരുമാനത്തില് ഇപ്പോഴത്തെ ഒരു തീരുമാനത്തിൽ നാളെ പങ്കെടുത്തില്ലെങ്കിൽ മറ്റന്നാളെ ചുമക്കാൻ പറ്റത്തില്ല.
ആ
ഞാനത് പറയാം. നിന്നെ ഇന്നലെ ചുമപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിനകത്ത് ഒരു നീ എന്നെ കണ്ടില്ല, അല്ലെ അണ്ണ എന്നാണ് കാണാൻ, അല്ലെങ്കിൽ സെക്രട്ടറി എന്നാണ് കാണാൻ, എനിക്ക് ചുമക്കണം എന്ന് പറഞ്ഞിട്ട് ഞാനത് പറയും, അല്ലെങ്കിൽ കത്ത് തരും. അതുപോലും പറയാനായിട്ട് പോലും ഞാൻ അവരെ വിളിച്ച് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് നാളെ ആ കാര്യത്തിൽ വരുന്നില്ലെങ്കിൽ നാളെ കഴിഞ്ഞ് ചുമപ്പിക്കത്തില്ല എന്നത് കർശനമായിട്ട്. ഇത് ഇന്നിപ്പോ എഴു നൂറ്റി എഴുപത്തി മൂന്ന് എഴുപത്തെട്ട് പേരുണ്ടായിരുന്നു. അതൊരു തീരുമാനം.
ആ ആ ആ
അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് മാറ്റി വെക്കാൻ പറ്റത്തില്ല.
ആ അല്ലടാ, അത്
അത് നാളെ വേറെ
എനിക്കറിയത്തില്ലായിരുന്നു. ഞാനിന്ന് അവനോട് ഞാൻ ചോദിച്ചു. അന്നേരം അവൻ എന്നോട് അവനാ പറഞ്ഞിട്ടാ ഞാൻ വിളിച്ചത്. അണ്ണനെ വിളിക്കാനൊന്നും പറഞ്ഞില്ല. അവിടെ ഇന്ന ഒരു സംഭവമുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ ചുമക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനല്ല. ഞാൻ അന്വേഷിച്ച ഞാൻ പറഞ്ഞു ചുമക്കാൻ പറ്റത്തില്ല.
ഞാൻ പറഞ്ഞ ഞാനത്
ശ്യാമ വാദിച്ചോണ്ടിരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നിനക്ക് വേണ്ടി സുബി വിളിച്ചിട്ട് വാദിച്ചോണ്ടിരിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഞങ്ങളന്നേരം ഇന്നലെ ആ പള്ളാത്തുരുത്തി പാലം മുതൽ നമ്മൾ കൈനകരി ജംഗ്ഷൻ വരെ നമ്മള് ഈ തോരണവും മറ്റു അലങ്കാരമെല്ലാം നമ്മൾ കെട്ടണ്ടായിരുന്നു. നമ്മുടെ ഏരിയയാണ്. അപ്പൊ ഞങ്ങളവിടെ പോയിട്ട് തിരിച്ചു വന്ന് ഞാൻ വീട്ടിൽ വന്ന് കുളിച്ചോണ്ടിരിക്കുമ്പം ശ്യാമിനെ ഈ സുബിയാണ് വിളിക്കുന്നത്.
ആ
സുബി വിളിച്ചിട്ട് ഇതിനൊക്കെ പറയുന്നു. ഞാനത് കേൾക്കുന്ന ഭാഗം അത്രയാണ്. അപ്പൊ ഞാൻ വെള്ളത്തിൽ കിടന്നപ്പോൾ ഞാൻ നോക്കിയപ്പം പറഞ്ഞു, ഞാൻ ചോദിച്ചു അവസാനം കയറിയപ്പോൾ ചോദിച്ചു ആരാന്ന് ചോദിച്ചു. അപ്പൊ അന്വേഷിച്ചാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അന്വേഷിച്ച് വരട്ടെ, നമുക്ക് അതിനകത്ത് പ്രശ്നമൊന്നുമില്ല, നമുക്ക് അന്വേഷിച്ച് ഒന്നുമില്ല എൻ്റെ അടുക്ക വരട്ടെ എന്ന് പറഞ്ഞു.
ആ
അത് നമ്മൾ കത്ത് കൊടുത്തു വിടുക, അല്ലെങ്കിൽ നമ്മൾ പിന്നെ കത്ത് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം നമ്മളവരെ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട വിളിച്ച് നമ്മൾ പറയാം എന്ന് ഞാൻ പറയുകയും ചെയ്യായിരുന്നു.
ആ
ഞാൻ പറയും നാളെ അത് ആ പരിപാടിക്കൊന്ന് പങ്കെടുക്കുന്നത് നാളത്തെ എന്നുള്ളത് അവർ ശക്തമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളതാണ്. അതിനകത്ത് അനീഷ് അതിനോട് സഹകരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ.
അല്ല, ഞാൻ അണ്ണനോട് ചോദിക്കാം, കാരണം നമുക്കത് മുന്നേ നില നിന്ന് കളിക്കാൻ പറ്റത്തില്ല.
കേട്ടോ അല്ല, നമ്മൾ ആരെ നമ്മളെ ഞാൻ പറഞ്ഞ നമ്മളെ അനീഷ നമ്മളെ
അണ്ണാ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ നമുക്ക് അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് എനിക്ക് മറ്റേ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് ഞാൻ ചോദിച്ചാണ്, അങ്ങനെ നിർബന്ധം ഉണ്ടോ ഇല്ലയോന്ന് അറിയാൻ വേണ്ടി ഞാൻ വിളിച്ചത്.
ഇല്ല, ആ ഞാൻ പറയാം അനീഷ, നമുക്കതിനെ ആ ഞാൻ പറഞ്ഞ അതിനകത്ത് നമുക്കൊന്നുമില്ല. കാരണം നമുക്ക് ആരുടെയും തൊഴിൽ നിഷേധിക്കണമെന്ന് മറ്റൊന്നുമില്ല. നമ്മൾ ജീവിക്കുന്ന ഒരു സംഘടിത പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ നമ്മൾ ഭൂരിപക്ഷത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ വരിക എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് അത് അവസാന നിങ്ങൾ ഇത് കഴിയുമ്പോൾ റാണിക്കാവ് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയാണെന്ന് നമുക്കറിയില്ല. ഈ നിൽക്കുന്ന നൂറ്റി എഴുപത്തിരണ്ട് പേരൊന്നും ഞാൻ കണക്കാക്കുന്നില്ല ഒരാളെ പോലും. ഞാൻ പറയുന്നത് അതിനകത്ത് കുറെ പേരൊക്കെ നമുക്കറിയാവുന്ന കക്ഷികളൊക്കെ ഉണ്ട്. ഞാൻ പറയാം, അത് വരുന്നൊരു സാഹചര്യത്തിൽ അങ്ങനെ നിൽക്കുകയെന്ന് മാത്രം.